ഷോളും നിങ്ങൾക്ക് കാണാൻ പറ്റും. Tone to tone matching shawls നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് വരുന്നത്. അപ്പോൾ സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോ ഓരോ പീസ് നിങ്ങൾക്ക് എടുത്ത് ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിലും മൊത്തം നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അതിൻ്റെ കൂടെ തന്നെ എംബ്രോയ്ഡറി വർക്ക് നോക്കാൻ പറ്റും. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് സൂട്ട് മെറ്റീരിയൽ, ചുരിദാർ മെറ്റീരിയലിൻ്റെ പലതര വെറൈറ്റീസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ മൊത്തം ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്. Churidar Material തന്നെ പലതര കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. പലതര ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഓരോയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമർ ഇവിടെ വരുന്നുണ്ട്, ലൈവായിട്ട് പർച്ചേസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിലും ആദ്യം ഞാൻ പ്രിഫർ ചെയ്യുന്ന ഇവിടെ ആയിട്ട് വരൂ, ഇവിടെ ഇങ്ങനെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യൂ. നിങ്ങൾക്ക് ഓരോ ഓരോ നമ്മുടെ സെയിൽസ് പേഴ്സൺസ് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജ് അറിയുന്ന ആ സെയിൽസ് പേഴ്സൺ നിങ്ങളെ കോർഡിനേറ്റ് ചെയ്തിട്ട് ഓരോ ഓരോ സാമ്പിൾ പീസും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ വീഡിയോയിൽ എങ്ങനെ കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതുപോലത്തെ പ്രൊഡക്റ്റ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ വീഡിയോ Call നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. വീഡിയോ Call വെച്ച് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീഡിയോയിൽ എങ്ങനെ കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളും സെലക്ഷൻസ് പ്രൊഡക്റ്റ് കാണിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് സെലക്ഷൻസ് ചെയ്യിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ഇത്രയും ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ സാമ്പിൾസ് ഉണ്ട്. അതിനകത്ത് നിന്ന് വെറൈറ്റീസിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോകാം. അതിനെക്കാട്ടും മുമ്പേ ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ അജ്മേര ഫാഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഷിഫ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വേറൊരിടത്തിട്ട് ഷിഫ്റ്റ് ചെയ്യുക. അവിടെ Surat സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ വരുവാണെങ്കിൽ ആദ്യമേ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്ന ആ നമ്പറിലേക്ക് വെറും Call ചെയ്താൽ മതി. നിങ്ങൾ റോങ് അഡ്രസ്സിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ സാമ്പിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജാം സിൽക്കിൻ്റെ മേളിൽ വെറൈറ്റി കിട്ടുന്നത്. ഇതുപോലത്തെ ഫുള്ളി ഫാൻസി വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് പ്ലസ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾക്ക് ഫുള്ളി നിങ്ങൾക്ക് മൊത്തം ചുരിദാറിലും നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ bottom tone to tone matching bottom നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടുന്ന ചുരിദാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പും ബോട്ടമും നിങ്ങൾക്ക് ചുരിദാറിൻ്റെ ബിറ്റുകളാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി ഫാൻസി ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഐറ്റംസാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മുടെ റംസാൻ സീസൺ നടന്നുകൊണ്ടിരിക്കുക, റംസാൻ മാസം നടന്നുകൊണ്ടിരിക്കുക, അടുത്ത മാസം നമ്മുടെ വിഷു വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആലോചിക്കുകയാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ചെറിയൊരു ബജറ്റിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ചുരിദാറെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മളുടെ മൊത്തം സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു വെറൈറ്റി ഞാൻ കാണിക്കുന്നത് ലൈറ്റ് കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റി കാണിക്കുന്നത് നോക്കാൻ പറ്റും. ഫുള്ളി നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടുന്ന എത്ര നല്ലൊരു ഫാൻസി പീസാണ് നോക്കാൻ പറ്റും. ഫുള്ളി നല്ലൊരു ഫാൻസി പീസ് നിങ്ങൾക്ക് കിട്ടുന്ന അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന് മേളിൽ കിട്ടുന്ന ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. Tone to tone matching shawls നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് വരുന്നത്. അപ്പോൾ സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോ ഓരോ പീസ് നിങ്ങൾക്ക് എടുത്ത് ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിലും മൊത്തം നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അതിൻ്റെ കൂടെ തന്നെ എംബ്രോയ്ഡറി വർക്ക് നോക്കാൻ പറ്റും. മൊത്തം ഫാൻസി വെറൈറ്റി ആ ജാം സിൽക്കിൻ്റെ മേളിൽ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് ഫുള്ളി ഫാൻസി വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഫാൻസി എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ബോർഡറിലും നിങ്ങൾക്ക് ഫാൻസി വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ടെസൽസിൻ്റെ നിങ്ങൾക്ക് വർക്ക് ബോർഡറിൽ നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്ന, അൺസ്റ്റിച്ചാണ് വരുന്നത്, സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്ന, നമ്മുടെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസ് കൊണ്ട് ഒത്തിരി നമ്മുടെ നാട്ടിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന പ്രോഡക്ട്സ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഞാൻ പ്രോഡക്റ്റ് മൊത്തം കാണിക്കുന്ന സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ, Swarovski diamond work, stone work, അതേപോലത്തെ വർക്കിൻ്റെ മേളിൽ ഇന്നത്തെ മൊത്തം പ്രോഡക്ട്സും ഞാൻ കാണിച്ചു തരുന്നത്. നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിലും മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ മേളിൽ ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫാൻസി നിങ്ങൾക്ക് മൊത്തം ചുരിദാർ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന, അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് തന്നേക്കുന്നത്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫുള്ളി ത്രെഡ് വർക്കിൻ്റെ വർക്ക് ചെയ്തേക്കുന്നത്. ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നോക്കാൻ പറ്റും. ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതേപോലെ ഞാൻ ഇന്നത്തെ ലാസ്റ്റ് പീസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ മസ്റ്റേർഡ് യെല്ലോൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിലും സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. മൊത്തം നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വെറൈറ്റീസാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. കുറച്ച് സാമ്പിൾ മാത്രമേ ഞാൻ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഇത്രയും സാമ്പിൾസ് ഞാൻ കാണിക്കാൻ പോയാൽ വീഡിയോ ഒത്തിരി ലോങ് ആവും. നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് തന്നെ അല്ലെങ്കിൽ കടയിലിരുന്ന് തന്നെ വീഡിയോ കോളിൽ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ വിസിറ്റ് ചെയ്യുന്ന മുമ്പേ നമ്മൾക്ക് ആ നമ്പറിൽ Call ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. പുതിയ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.